അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ചില ദിവസമൊന്നും നമ്മുടെ വീട്ടിൽ മീനൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പം മീനില്ലാത്ത ദിവസം ഉച്ചയ്ക്ക് ചോറിറങ്ങാനും നമ്മുടെ മല്ലൂസിന് കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ മീൻകറി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതേ രുചി തന്നെ നമുക്ക് പരിപ്പിൻ്റെ കറിയും കൂടെ തയ്യാറാക്കിയാലോ അത് നല്ല കുറുകിയ സൂപ്പർ കറി തന്നെ കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ഇഡ്ഡലീൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും പൊളി കോമ്പിനേഷനാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് അപ്പോഴും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളി എടുത്തിട്ടുണ്ട്. ഒന്ന് വലുതാണ് എടുത്തത്, ചെറുതാണ് രണ്ടെണ്ണം എടുത്തോളൂ. അതുപോലെ ഒരു വലിയുള്ളി അരിഞ്ഞത്, പച്ചമുളക് ഓരോരുത്തർ എരിവിനനുസരിച്ചിട്ട് എടുക്കുക, വെള്ളുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കറിവേപ്പില. ഇനി ചൂടായി കിടക്കുന്ന പാനിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നല്ല തണുപ്പായതുകൊണ്ട് കട്ട കെട്ടി കിടക്കുകയാണ് കേട്ടോ. അതൊന്ന് ഉരുക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായി കഴിഞ്ഞതിന് ശേഷം കാൽ ടീസ്പൂണ് കടുക് പൊട്ടിച്ചെടുക്കാം, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം പൊട്ടിച്ചെടുക്കാം, കാൽ ടീസ്പൂണ് അതുപോലെ കൊത്തമല്ലി അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളുള്ളിയാണ്. അത് അത്യാവശ്യം നല്ലോണം എടുത്തോളൂ, നല്ല രുചി കിട്ടാനാണ്. ചതച്ചതാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇങ്ങനെ കുട്ടി കുട്ടിയായിട്ട് അരിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. കൂടെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു മീൻകറിൻ്റെ രുചി കിട്ടണമെങ്കിൽ ഇതെല്ലാം ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. വെള്ളുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഒരുപാട് കരിഞ്ഞു പോകരുത്, ഒരു ലൈറ്റ് കളറായിട്ട് അങ്ങനെ മാറി വന്നാൽ മതി. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ച വലിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, അത് അത്യാവശ്യം എരിവുണ്ട്. എരിവ് കുറയ്ക്കേണ്ടവർക്ക് ഒരു രണ്ടെണ്ണം അത്ര എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒരു ഹരമില്ല, അത് പഴുത്തതല്ല കിട്ടിയത് കേട്ടോ, ഒരു പച്ച തക്കാളിയാണ്. സംഭവം നമുക്ക് സാലഡിനൊക്കെ പറ്റിയ തക്കാളിയാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താക്കും, എല്ലാ തക്കാളി ഇതുപോലെ തന്നെ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അരച്ച് ചേർക്കൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി, അതങ്ങനെ വെന്തോളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി മല്ലിപ്പൊടി വേണം. അര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാശ്മീരിൻ്റെ മുളക് വേണം, മുളകും പൊടി കേട്ടോ, അതൊരു ടീസ്പൂണ്. ഇതിൻ്റെ പൊടികളൊക്കെ കുറയ്ക്കണമെങ്കിൽ വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് മീൻ കറീൻ്റെ രുചി കിട്ടാനായിട്ട് കൊടംപുളി വേണം കേട്ടോ. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് മുഴുവൻ. വലുതാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടെങ്കിലേ കറിക്ക് നല്ല ഹരം ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2 ഗ്ലാസ് പോരാ, 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളി ഉണ്ടല്ലോ, അവനെ ശരിക്കും നമുക്കൊന്ന് വേവിച്ചെടുക്കണം. എന്തൊരു തക്കാളിയാണ് പടച്ചോനെ. അതെന്നാലും നമുക്ക് തക്കാളി കുറച്ച് കടിക്കാനും കിട്ടണമല്ലോ, അതുകൊണ്ടാണ് അരച്ച് ചേർക്കാത്ത. അപ്പം അതവിടെ വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കടലപ്പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗൾ നിറയെ കടലപ്പരിപ്പ് വേണം കേട്ടോ. തുവരപ്പരിപ്പ് വേണ്ട, കടലപ്പരിപ്പ് എടുത്താൽ മതി.
പിന്നെ അത് ഉപ്പ്, പിന്നെ അതുപോലെ നമ്മുടെ ഒരു സ്പെഷ്യൽ Vegetable മസാല പൗഡറിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു പിന്നെ പരിപ്പ് വേവിച്ചെടുത്തത്. ഈ ഒരു പൊടി ഇട്ടാലേ നമുക്ക് ഫ്ലേവർ അങ്ങോട്ട് സെറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു Vegetable മസാല പൗഡറിൻ്റെ റെസിപ്പി ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ ഇതാണ്ട് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ശരിക്കും ഉടഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞതിന് ശേഷം വേവിച്ച് വെച്ച നമ്മുടെ ഈ ഒരു കടലപ്പരിപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ശരിക്കും ഒന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ കറി തന്നെയാണ് കേട്ടോ, രക്ഷയില്ല കേട്ടോ. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ പൊന്നോ, കൊടമ്പുളിയൊക്കെ ഇട്ടിട്ടുള്ള പരിപ്പും കറി, ഓ വാ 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 വാ. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ അപ്പോഴതൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല, കാലി പരിപ്പ് തന്നെ. അപ്പോൾ കാലി പരിപ്പ് കറി മാത്രം കൂട്ടിയിട്ട് രസം ഉണ്ടാവില്ലല്ലേ, അതിലേക്കൊരു ബുൾസയും കൂടെ ആക്കല്ലേ നമുക്ക് ചോറിൻ്റെ കൂടെ. കുട്ടികൾക്ക് കാലി ഇത് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അവന്മാരൊക്കെ അന്നേരം ചോദിക്കും മീനെവിടെയെന്ന്. അപ്പോൾ അതിന് പകരം ഞാനിതാണ്ടൊരു ബുൾസൈ ആക്കുന്നുണ്ട്. സത്യത്തിൽ അന്ന് മീൻകറി ആക്കാതെ തന്നെയാണ് കേട്ടോ ആക്കിയത്. ചോറിൻ്റെ കൂടെ നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു മുട്ട പൊരിച്ചതും. അപ്പോൾ ദണ്ട കറി റെഡിയായി, ബുൾസൈ റെഡിയായി. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ഈ ഒരു കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, പുട്ടിൻ്റെ കൂടെ അതുപോലെ ഇഡ്ഡലിൻ്റെ കൂടെയും സൂപ്പർ ടേസ്റ്റാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുട്ടിൻ്റെ കൂടെ എന്ത് രുചിയറിയോ, ആ ചൂടുള്ള പുട്ട് ഈ ചൂടുള്ള ഈ ഒരു പരിപ്പിൻ്റെ കറിയോ, എൻ്റെ പൊന്നെ എമ്മാതിരി ടേസ്റ്റ് അറിയോ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കണം അന്നത്തെ ദിവസം ഒന്നൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കുക. ചോറിൻ്റെ കൂടെ ഹരാണ്, അതിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്, അതാണ് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് ചോറിൻ്റെ ഒക്കെ കൂടെ ഈ ഒരു കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബുൾസയും കൂടെ അങ്ങോട്ട് വെച്ചെടുത്ത് അപ്പം നല്ല ചൂടോടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ എന്താ രസം. ഇത് പച്ചക്കറിയാണെന്ന്, സോറി പരിപ്പ് കറിയാണെന്നുള്ളത് പറയേ ഇല്ല. ഇതെന്തുവാ പറയുക, ഒരു മീൻ കറീൻ്റെ ടേസ്റ്റ്. അപ്പം ഇതിന് നമ്മുടെ നാട്ടിലേക്കൊക്കെ ആണെങ്കിൽ പറയും അൽക്കുലത്ത് കറിയെന്ന്. ഞാൻ സത്യത്തിലേ മീൻകറിയൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പല കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതാണ് അത് മീനൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് നോക്കിയാലല്ലേ എങ്ങനെ ഉണ്ടാവുന്ന സംഭവം. പൊള്ളി ടേസ്റ്റാണ്. അതാണ് നിങ്ങളായിട്ട് തന്നെ ഷെയർ ചെയ്തത്. അപ്പോൾ ട്രൈ ചെയ്യുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ഒരു കറിയും കൂട്ടി തിന്ന് തുടങ്ങിയാണ്ടല്ലോ സംഭവം നിർത്തൂല കേട്ടോ. നല്ല രീതിക്ക് വയറ് നിറച്ച് അങ്ങോട്ട് തിന്നു, രക്ഷയില്ല, അത്ര രസമാണ്. വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഉണക്കലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പൊളിയിരിക്കും കേട്ടോ. അപ്പോൾ എന്നാൽ ബൈ ബൈ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ.